Malappuram ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കുന്നതിനായി എട്ടാം ക്ലാസ് മുതലുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകാൻ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രത്യേക യോഗം തീരുമാനിച്ചു. ക്രിസ്മസ് അവധി അടുത്ത സാഹചര്യത്തിൽ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങി അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു.
ജില്ലയിൽ 2021 ജനുവരി മുതൽ 2023 ഡിസംബർ വരെയായി 375 മുങ്ങിമരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2021-ൽ 108ഉം 2022-ൽ 140ഉം 2023-ൽ ഇതുവരെയായി 127ഉം മുങ്ങിമരണങ്ങളുണ്ടായി. ഏറ്റവും കൂടുതൽ അപകടങ്ങൾക്കിരയാകുന്നത് കുട്ടികളാണ്. 56 കുട്ടികളുടെ മുങ്ങിമരണങ്ങളാണ് ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി, പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായത്. കുളങ്ങൾ, കുളിക്കടവുകൾ എന്നിവ വൃത്തിയാക്കുന്നതിനും ജലാശയങ്ങളെ അപകട സാധ്യത ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാനും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വിളിച്ചു ചേർത്ത യോഗം തീരുമാനിച്ചു. ജലാശയങ്ങളുടെ കരകളിൽ സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും ആവശ്യമുള്ള കുളങ്ങളിൽ പടികൾ നിർമ്മിക്കുന്നതിനും ജൈവവേലികൾ സ്ഥാപിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കണമെന്ന് കലക്ടർ നിർദ്ദേശിച്ചു. ക്രിസ്മസ് അവധിക്ക് മുൻപായി എല്ലാ സ്കൂളുകളിലും അസംബ്ലികൾ വിളിച്ചു ചേർത്ത് കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകണം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ DTPCയുടെ ലൈഫ് ഗാർഡുകളുടെ പ്രവർത്തനം ഊർജിതമാക്കും. ബീച്ചുകളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. മുങ്ങിമരണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ വീഡിയോ തയ്യാറാക്കി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ പോലീസ്, ഫയർഫോഴ്സ്, വിദ്യാഭ്യാസം, വിനോദസഞ്ചാരം, IPRD തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. East Live, Malappuram.